എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ ഭരണങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. 10 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റും ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീട് സ്വന്തമാക്കാൻ ഉടമ പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 18 സെൻറ്റ് സ്ഥലവും ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തുള്ള സ്ഥലവും കൂടി കൂട്ടി വാങ്ങുകയാണെങ്കിൽ ഉടമ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. രണ്ട് വിലയും നെഗോഷ്യബിളാണ്, വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. വീതി കൂടിയ ബസ് ഓടുന്ന PWD റോഡിൽ നിന്നും ഡയറക്റ്റ് റോഡ് എൻട്രൻസ് ഉള്ള മനോഹരമായ സുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് അധിക ദൂരത്തിലല്ലാതെ വടക്ക് കിഴക്ക് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയോടുകൂടി 1500 സ്ക്വയർ ഫീറ്റിൽ വടക്ക് കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു 3 ബെഡ്റൂം വീടിൻ്റെ ഉൾവശത്തെ അല്ലെങ്കിൽ അകത്തെ മനോഹരമായ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അതുപോലെ ഫുൾ ഫർണിഷ്ഡായ വീടാണിത്. അതിൻ്റെ ലിവിങ് ഏരിയ ആണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായ തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് തീർത്തിരിക്കുന്ന ഒരു സോഫ സെറ്റിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് നല്ല നൈലോൺ കർട്ടനൊക്കെ ചെയ്ത് ഈ വീട് സുന്ദരമാക്കിയിരിക്കുന്നു, അതിഗംഭീരമാക്കിയിരിക്കുന്നു. അത്ര മനോഹരമാണ്. അതിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. മനോഹരമായ ഫ്ലവർ വേസൊക്കെ വെച്ച് അലങ്കരിച്ച് ഏറ്റവും സുന്ദരമാക്കിയിരിക്കുന്നു. അതിൻ്റെ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് ഈ കാണുന്നത്. ഒരു 3 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീട്. അതിൻ്റെ ഡൈനിങ് ചെയറാണ്. 6 പേർക്ക് ഇരുന്ന് യഥേഷ്ടം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു ഡൈനിങ് ഏരിയ. അതിൻ്റെ കബോർഡുകളൊക്കെ പ്ലേറ്റ് സെറ്റ് കാര്യങ്ങളൊക്കെ വെക്കാവുന്ന കബോർഡുകളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനി മെറ്റീരിയൽസുകളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വിഗാർഡ് പോലെയുള്ള കമ്പനികളുടെ നിലവാരമുള്ള കമ്പനികളുടെ വയറിംഗ് മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചിരിക്കുന്നു. എന്തുകൊണ്ടും ഒരു 3 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% സത്യസന്ധതയോടു കൂടിയുള്ള ഒരു വീട് വാങ്ങാൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക്, ഒരു ടൗണിൻ്റെ ഗുണം ആഗ്രഹിക്കുന്നവർക്ക്, ബസ് സ്റ്റോപ്പും ബസ് റൂട്ടും ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ആ വീടിൻ്റെ കിച്ചൻ്റെ ഉൾവശമാണ് കാണുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള മനോഹരമായ കബോർഡുകൾ ചെയ്തിരിക്കുന്നു. നല്ല സ്ഥലസൗകര്യമുള്ള ഒരു കിച്ചണാണ്. പ്ലേറ്റ് സെറ്റ് കാര്യങ്ങൾ വെക്കാനുള്ള എല്ലാ കബോർഡുകളും ഇതിനകത്ത് തീർത്തിട്ടുണ്ട്. കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ ഉൾപ്പെടെയുള്ള ലൈനുകൾ അതിഗംഭീരമായി തന്നെ കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തെ കിച്ചണിലേക്ക് കടന്നു വന്നാലും ആ കിച്ചണിൽ വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വെക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. അവിടെയും കബോർഡുകൾ ചെയ്തിരിക്കുന്നു. വിറകടുപ്പിനുള്ള അടുപ്പ് പോലും ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കിച്ചണിൽ നിന്ന് ഔട്ട്സൈഡിലേക്ക് നമുക്ക് വേണ്ട സ്റ്റോറേജിനുള്ള സൗകര്യം, അതായത് ഔട്ട്സൈഡിലേക്കും ഷീറ്റിട്ടെടുത്ത് മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു.
എല്ലാ ഫിറ്റിങ്സുകളും ബ്രാൻഡഡ് നിലവാരമുള്ള ഫിറ്റിങ്സുകളാണ്. വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്കിനിയൊന്ന് കടന്നു ചെല്ലാം. ബെഡ്റൂമിലും പറഞ്ഞ പോലെ തന്നെ ഒരു ഫാമിലി കോട്ട് ബെഡൊക്കെ ഇട്ട് ഏറ്റവും മനോഹരമായ രീതിയിൽ ബെഡ്റൂമുകൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. കബോർഡുകളൊക്കെ തന്നെയുണ്ട്. എല്ലാം നല്ല വായു സർക്കുലേഷന് വേണ്ട രീതിയിൽ തന്നെ നൈലോൺ കർട്ടനുകളൊക്കെ കൊടുത്ത് നല്ല വിൻഡോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ടൈലുകളും അതുപോലെ തന്നെ ഈ റൂമിൻ്റെ കബോർഡ് വർക്കുകളും എല്ലാം ഒരിടത്തരം വീട് ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതും നല്ല നിലവാരമുള്ള സിറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചിരിക്കുന്നു. സോളാർ വാട്ടർ ഹീറ്റർ സംവിധാനം കൂടി ഈ വീടിന് കൊടുത്തു കഴിഞ്ഞാൽ, വാങ്ങുന്നവർ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീരമായി തന്നെ നമ്മുടെ വീടിൻ്റെ എല്ലാ ബെഡ്റൂംസിലും കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിച്ചേരുന്നു. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് ഈ വീട് കാണുവാൻ ഭരണങ്ങാനം ഭാഗത്തേക്ക് വരിക. ഭരണങ്ങാനത്തെ ആശ്രയിക്കുന്നവർക്ക്, ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോകേണ്ടവർക്ക്, ജോലിയുമായിട്ട് യഥേഷ്ടം കോട്ടയം ജില്ലയിൽ എവിടെയും സഞ്ചരിക്കുന്നവർക്ക് 100% കിണർ വെള്ളത്തോടു കൂടി 10 സെൻറ്റ് സ്ഥലത്തിലോ 18 സെൻറ്റ് സ്ഥലത്തിലോ ഈ വീട് നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. വില നെഗോഷ്യബിളാണ്. മറക്കാതെ നിങ്ങൾ വരിക. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം ഈ വീടിൻ്റെ വിലയോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നതാണ്. 55 ലക്ഷം രൂപ. 10 സെൻറ്റ് സ്ഥലവും വീടിനും മാത്രമാണെങ്കിൽ ഉടമ പ്രതീക്ഷിക്കുന്ന വില 55, 18 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണെങ്കിൽ 70 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മറക്കാതെ നിങ്ങൾ വരിക. ഏറ്റവും നമ്പർ 1 ആയ രീതിയിൽ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന, അതും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. പാലാ ഭരണങ്ങാനം ടൗണിനോട് അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല നല്ല വീടുകളുമായിട്ട് ലാലെന്ന് പറയുന്ന ഞാൻ വീണ്ടും വരുന്നതാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക്. നല്ല മുറ്റവും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും എല്ലാമുള്ള സുന്ദരമായൊരു വീടാണ് കിഴക്ക് ദർശനത്തിൽ. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് തന്നെ വരിക. 90% ലോൺ സൗകര്യം നിങ്ങൾക്ക് മുമ്പിലേക്ക് സത്യസന്ധമായ രീതിയിൽ ചെയ്തു തരുന്നു. മറക്കാതെ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വരിക. നന്ദി.